ഹലോ, അപ്പോൾ നമ്മളിതാ കഷ്ടപ്പെട്ട് ഓടി, നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. ഒരു ടിക്കറ്റ് എടുക്കാനായിട്ട് നല്ല ക്യൂ ആയിരുന്നു. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഓടി വയ്യാതായി. അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടി, ട്രെയിൻ കിട്ടി എന്ന് പറയാം. അപ്പോൾ ട്രെയിൻ കിട്ടി, നമ്മളിതാ കയറി നിൽക്കുകയാണ്. ഇനി കോഴിക്കോട് എത്തണം. കോഴിക്കോട് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. സത്യത്തിൽ നല്ല കിതപ്പുണ്ട് എനിക്ക്, ആ ഓടിയതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ ടിക്കറ്റിൻ്റെ ക്യൂ. എനിക്ക് എങ്ങനെയോ ടിക്കറ്റ് കിട്ടിയത് ഭാഗ്യത്തിനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഞാൻ ട്രെയിനൊക്കെ കയറിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഭാരതപ്പുഴയുടെ ഒരു ഭംഗി നോക്കൂ, എന്താ രസമല്ലേ. നമ്മൾ ആ ട്രെയിനിലിരിക്കുമ്പോഴാണ് അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുക. ഇവിടെ ഒരു പഴയൊരു പാലം ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട്, പൊളിച്ചതല്ല, വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് അത് പൊളിഞ്ഞാന്ന് തോന്നുന്നുണ്ട്. അത് ശരിയാക്കി നോക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് നമ്മളിതാ കോഴിക്കോട് എത്തി. കോഴിക്കോട് നമ്മൾ ഉണ്ണിച്ചേട്ടൻ നമ്മളെ എടുക്കാൻ വന്നിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ ഹായ് സൊല്ലുങ്ക്.
ഞാൻ ഞാൻ എന്തായാലും കെട്ടാൻ ഉറപ്പാണ്. ആ ഭാഗം ട്രിം ചെയ്തു, ട്രിം.
ഡ്രമ്മി അതെന്തത് മീശ താടി ട്രിം ചെയ്യാൻ സീ ഇയാളെന്ത് എപ്പടാ അത് എപ്പടി ഉനക്ക് എപ്പടി സാധിക്കറ വിശക്കണൂന്ന്. പോട്ടെ ഗൈസ്, പോട്ടെ. അപ്പം ഗൈസ് എനിക്ക് ഉണ്ണിച്ചേട്ടൻ പുട്ടും കടലയും മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. കോഴിക്കോടത്തെ സ്പെഷ്യലാണ് പുട്ടും കടലയും. ആണോ ഉണ്ണിച്ചേട്ടാ? ഉണ്ണിച്ചേട്ടൻ കഴിപ്പിലാണ് ഗൈസ്. പറയൂ.
എന്നെ കാണിച്ച
കണ്ടോ കണ്ടോ,
കാണിച്ചോ നിങ്ങൾ കാണിച്ചോ കഴിക്കണം.
ഉണ്ണിച്ചേട്ടൻ ഭയങ്കര നാണാന്ന് പറയാൻ പറഞ്ഞു ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ. നാണാ നാണം നാണില്ലാത്ത സാധന, എന്നിട്ട് നാണം. നമ്മൾ പുട്ട് കഴിച്ച് കോഴിക്കോട് നിന്ന് തുടങ്ങുകയാണ്. ഇനി നമ്മൾ പലതും കഴിക്കും. അപ്പൊ നമ്മുടെ പുട്ടും കടലയും വന്നു. അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഉണ്ണിച്ചേട്ടൻ കഴിക്കുന്നത് എന്താണ്? പൊറോട്ട മുട്ടക്കറി. രണ്ട് കുറ്റി പുട്ട് മേടിച്ചെന്നിട്ട് പറ്റിച്ച് എന്നെ, അതും പൊട്ട പുട്ട് കേൾക്കണ്ട, അവരെന്നെ അടിച്ചു മുടിക്കിടും. കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. തൃശ്ശൂരിൻ്റെ അത്ര പുട്ട് ഇവിടെ ഒന്നും ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇവിടെ ബിരിയാണി ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പുട്ട് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അപ്പൊ ഗൈസ് ദാ ഉച്ചയ്ക്കുള്ള ഫുഡ് അടിക്ക് കഴിഞ്ഞു. ഉച്ചയ്ക്കുള്ള ഫുഡ് അടി എനിക്ക് ഫുഡ് എനിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. വിശപ്പുകൊണ്ട് ഞാൻ പെട്ടെന്ന് തിന്നു കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മളിനി ഇതാ മിഠായി തെരുവിക്ക് പോവാണ്. എന്തിനാ ഡ്രസ്സ് എടുക്കാൻ? ഇനി എന്നെ ഡ്രസ്സും കൊണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഉറപ്പായിട്ട് എന്നെ കൊല്ലുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്നാലും പോയി നോക്കാം, ഡ്രസ്സ് എടുത്ത് നോക്കാം. അപ്പം ഞാൻ മിഠായി തെരുവിൽ എന്തൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യലും അതുപോലത്തെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ ബീച്ചിലേക്ക് വന്നേക്കാണ്. നല്ല വെയിലാണ് കേട്ടോ, നല്ല നട്ടപ്പാറ തലയ്ക്ക് ഭ്രാന്തെന്ന് പറയില്ല ആ അവസ്ഥ. നല്ല വെയിലാണ്. വെയിലത്ത് ഞാൻ സൺസ്ക്രീൻ പുരട്ടിയോണ്ട് ഞാൻ കുറച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നിൽക്കില്ലായിരുന്നു. ഞാൻ ബീച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോ നടക്കുന്നത് ഒരു മറ്റേ പാറക്കെട്ട് അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അതിന്റെ ഇത് കണ്ടോ, നല്ല രസമുണ്ടേ. അങ്ങോട്ട് തിരിഞ്ഞാൽ ബീച്ച് കണ്ടോ, വാ സൂപ്പർ. അയ്യോ മുട്ടിയൊക്കെ പറന്നു പോണേ.
ഞാനേ കുറെ വട്ടം കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുണ്ട് ട്ടാ. പക്ഷേ ഇങ്ങനെ ഒരു വ്യൂ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ സത്യത്തിൽ ബീച്ചിന്റെ സൈഡ് അതാണ് കേട്ടോ. ഇത് സൗത്താന്ന് തോന്നുന്നുണ്ട്, സൗത്ത് ഭാഗാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കൂന്തളൊക്കെ ഇല്ലേ, ഇപ്പത്തെ ഒരു ട്രെൻഡ് സാധനം, മറ്റേ കൂന്തള സാധനമൊക്കെ തിന്നാൻ കിട്ടുന്നത്, അത് ആ കടയിലാണ് കേട്ടോ. അവിടുത്തെ ഒരു കടയുണ്ട്, അവിടെയാണ്. അവിടെ പോയി നോക്കി, അത് അഞ്ചു മണി സമയമാവും തോന്നുന്നുണ്ട് വരാനായിട്ട്, ആവാനായിട്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കഴിക്കണമെങ്കിൽ. അപ്പൊ ഈ വ്യൂ നിങ്ങൾ എന്തായാലും കോഴിക്കോട് വരികയാണെങ്കിൽ ഈ വ്യൂ മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ പറയില്ലേ മസ്റ്റ് ട്രൈ ആയിട്ട് കഴിക്കണമെന്ന്, അതുപോലെ ഞാൻ പറയണ ഒരു സ്ഥലമാണ്. നിങ്ങൾ എന്തായാലും വന്ന് വിസിറ്റ് ചെയ്തോ, അടിപൊളി പ്ലേസ് ആണ്. അടിപൊളി അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് തല്ലിക്കൊന്നോ. ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലം കേറാൻ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. കാലൊക്കെ നമ്മളിങ്ങനെ നല്ല വേദന സത്യത്തില്, നല്ല വെയിലും.
ഇതാണ് മക്കളെ കോഴിക്കോടത്തെ വലിയ അങ്ങാടി. സത്യത്തിൽ വലുതന്നെയാ, വലിയ അങ്ങാടി തന്നെയാ. വലിപ്പൊക്കെ ഉണ്ട് കാണാൻ തന്നെ. ഞായറാഴ്ച കൊണ്ട് അധികം കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അധികം നല്ല ഒറ്റ കടയും തുറന്നിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് മിഠായി തെരുവിക്ക് പോകാന്നാട്ടാ. പക്ഷെ മിഠായി തെരുവിക്ക് പോകാനായിട്ട് മുമ്പ് ബീച്ച് കണ്ടപ്പോൾ പിന്നെ ബീച്ച് സൈഡിലേക്ക് കയറി. എന്നിട്ട് എവിടേക്കൊക്കെ കയറിയിട്ടൊക്കെയാണ് ഞാൻ ഇതാ ഇവിടെ എത്തിയത്. ഇവിടെ നമ്മുടെ മിഠായി തെരുവിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എന്താ തിരക്ക്, നമുക്ക് പർച്ചേസിങ്ങിന് ഞായറാഴ്ച വരരുതെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അസല് തിരക്കായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഏതോ ഒരു ഷോപ്പിൽ കയറി. ഷോപ്പിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറേ ഷോപ്പുകളുള്ള കാരണം, നിറച്ചുള്ള കാരണം നമുക്ക് ഷോപ്പിൻ്റെ പേരൊന്നും ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. നല്ല ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ എടുത്തു.
മോഹൻലാൽ. അപ്പൊ നമ്മളിതാ മിഠായി എന്താ തെരുവ്, അതെ ചൂടെടുത്ത് ഞാൻ ലാസ്റ്റ് മരിച്ചു ഗൈസ്.
തെരുവ്
ഞാനിവിടെ നമ്മുടെ മിഠായി തെരുവിലെ ഒരു ഷോപ്പിലേക്ക് വന്നേക്കാണ്. ഷോപ്പിന്റെ പേരൊന്നും സത്യത്തില്. കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പേരെന്തായിരുന്നു ഷോപ്പിന്റെ?
Shoe club shoe club.
ആ ആ അത് കേട്ടില്ലേ, ശുക്ലാംബരധരം വിഷ്ണു. അപ്പൊ നമ്മള് ദാ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ട്രയൽ ചെയ്യണം. ട്രയൽ ചെയ്ത് കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രയൽ ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ എന്റെ
പറ.
ഫസ്റ്റ് കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജീൻസ് ഞാൻ എൻ്റെ ഒരു ബ്ലാക്ക് ജീൻസ് ഉണ്ടായിരുന്നു, അത് നരച്ചു പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു പുതിയത് ഒരെണ്ണം എടുക്കാന്നുള്ളത്. അപ്പൊ ഇത് ഒരെണ്ണം എടുക്കാന്ന് വിചാരിച്ചു, ഈ ടോപ്പ് എടുക്കാന്ന് വിചാരിച്ചു. ഒരു ടോപ്പ് ഞാൻ ഇട്ട് നോക്കി, ഒരു ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാ. എത്ര ഉള്ളൂ ചേട്ടാ അത്? അപ്പൊ നമ്മൾ ഒരു ടോപ്പും കൂടി നോക്കണം, നോക്കിയിട്ട് കാണിക്കാട്ടാ.
ഇവിടെ എനിക്ക് തോന്നിയതേ, ഇവർ വിളിച്ചു കയറ്റണത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് ടോപ്പ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് കടന്നു വിളിച്ച് പറയും. എന്നിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത്, ആയിരത്തമ്പത്, ആയിരം, മൂവായിരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പുകൾ. അതിൻ്റെ കിളി പോയിട്ട് സത്യത്തിൽ ചിലയിടത്തൊക്കെ റേറ്റ് കുറവുണ്ട്, ചിലയിടത്തൊക്കെ ഭയങ്കര കത്തിയാണ് കേട്ടോ. അങ്ങനെ റേറ്റ് ഒന്നും കുറവൊന്നുമില്ല.
ഗൈസ്, മിഠായി തെരുവിൽ നടന്ന് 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 ലാസ്റ്റ് ഒരു ഇരിപ്പിടം കിട്ടി, ഇരിക്കുകയാണ്. വയ്യാണ്ടായി ഗൈസ് സത്യത്തിൽ.
ചെരുപ്പ് കിട്ടിയാ? ബ്ലാക്ക് കിട്ടിയാ? ഞാൻ ചെരുപ്പ് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. എന്നെ പരിചരിക്കുകയാണ്. വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുക്ക്. അയ്യോ, ബ്ലാക്ക് അതിൻ്റെ അത്ര ഭംഗിയില്ലല്ലോ. നോക്കട്ടെ. അതിന് നമ്മൾ മിഠായി തെരുവിൽ നിന്ന് ഡ്രസ്സ് എടുക്കാന്നുള്ള വ്യാജനെ വന്ന് വന്ന് ഒറ്റ ഡ്രസ്സിൽ ഈ കടയിൽ കേക്കണ്ട ഉണ്ട് കേട്ടാ. ചെരുപ്പ് നന്നായിട്ടുണ്ട്, ഡ്രസ്സിന്റെ കളക്ഷൻ അങ്ങനെ പറയുന്നത് കുറച്ച് കൂട്ടി പറയാൻ എന്നോട് കുറച്ച് കൂട്ടി കൂട്ടി പറയുന്നത് കണ്ടാ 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 മുഖം വെക്കണു. അപ്പൊ നമ്മള് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് പക്ഷെ എൻ്റെ ഒരു മനസ്സിലുള്ളത് കണ്ടില്ല, പക്ഷെ നിറയെ കളക്ഷൻസ് ഉണ്ട് കണ്ടോ. കുറെ ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വന്നോളൂ കടയിലേക്ക്. ഏതാ കടയുടെ പേര്?
Big shot.
ആ കൊളാബ് കൊളാബ് എടുത്തോ. അപ്പൊ നമ്മളിതാ ചെരുപ്പ് മേടിച്ച് ഇവിടുന്ന് ഇറങ്ങാണ്. നല്ല ചൂടാട്ടോ. പക്ഷെ ഇന്ന് ഞായറാഴ്ച ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ആൾക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾ ഞായറാഴ്ച ഈ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് വരരുത്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. വേറെ ദിവസം വന്നോട്ടെ നിങ്ങൾ.
Too much crowd.
ഏഹ് അല്ലേ, നല്ല ക്രൗഡ് ഉണ്ട്.
നല്ല ക്രൗഡ്.
ഇവരെന്നെ പറയുന്നുണ്ട് നല്ല ക്രൗഡ് ഉണ്ടെന്ന്. വരരുത് കേട്ടോ. ഞാൻ വന്ന് പെട്ടു, സൺഡേ വന്ന് ഞാൻ പെട്ടു.
സൺഡേ വരരുത്.
നമുക്കധികം സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ?
വർക്കിംഗ് ഡേ വന്നാൽ, അല്ലെങ്കിൽ സാറ്റർഡേ.
ഉം
സൺഡേ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് സൺഡേ ഭയങ്കര ക്രൗഡ്.
ആ സെലക്ട് ചെയ്യാൻ പറ്റില്ലേ നമുക്കധികം? നിങ്ങൾ അത് നോട്ട് ചെയ്തോ. ഓക്കെ, നമ്മൾ ചെരുപ്പെടുത്ത് ഇവിടുന്ന് വിട വാങ്ങുകയാണ് ഗൈസ്. ഞാൻ അപ്പുറത്തെ കടയിൽ വന്ന് ജ്യൂസ് കുടിച്ച് വല്ല ഷർട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങാം. Okay bye. ഇവൻ കുറച്ച് നേരമായി പറയണു ഈ ചെരുപ്പ് കംപ്ലൈന്റ് ആവില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോയി.
നീ ഇത് ആ നീ വർത്താനം പറ. ഓക്കെ, കാണിക്കില്ലേ? വർത്താനം പറ.
ഇത് നിങ്ങൾക്ക് കംപ്ലൈന്റ് ആവില്ല. നീ കംപ്ലൈന്റ് ആയാൽ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോയ സർവീസ് ഗ്യാരണ്ടി ഉണ്ട്.
കംപ്ലൈന്റ് സർവീസ് ഗ്യാരണ്ടി നോക്കി. ഇതെന്താ മൊബൈലാ? ഓക്കെ സെറ്റ്. കേട്ടില്ലേ എല്ലാവരും?
Service guarantee.
ആ സർവീസ് ഗ്യാരണ്ടി നിങ്ങൾ ആ പ്രഭു പ്രഭുദേവൻ പറഞ്ഞിട്ടുണ്ട് സർവീസ്.
Prabul, Prabul.
നിങ്ങൾ വ്ളോഗ് ചെയ്യണ്ടല്ലേ?
സ്ട്രോബെറി ആണോ ഒന്ന്?
അല്ല.
അപ്പൊ ഗൈസ് ഇതാ നമ്മൾ അടുത്ത കടയിലേക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഫുൾ കൺഫ്യൂഷനാണ് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. ആരാണ് ബാക്കിൽ? ആ വ്ളോഗ് എടുക്കുന്നു.
അടാ, ഓനെ കാണിക്ക്.
അയ്യോ അതെ അതെ, പർച്ചേസ് ചെയ്യണം സാർ, വരൂ സാർ.
ഓനെ ഓനാണ് പർച്ചേസ് ചെയ്യുന്നത്.
വരുന്നില്ല സാർ, ഓടുന്നു. അപ്പൊ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ എടുക്കാൻ ലാസ്റ്റ് എടുക്കണം, ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം എടുക്കണം. എടുക്കട്ടെ.
പിന്നെ ഞാൻ ഒരു പ്രത്യേക തരം കാഴ്ച കണ്ടു അവിടെ. ഇത്രയും ഷോപ്പുകൾ, ഡ്രസ്സിൻ്റെയും ചെരുപ്പിൻ്റെയും ഒക്കെ കടകളുടെ ഇടയിൽ ഒരു ഹനുമാൻ്റെ അമ്പലം. നല്ല രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ ആ അമ്പലം തന്നെ.
ഗൈസ് സത്യത്തില് ഡ്രസ്സ് മാത്രം എടുത്താൽ പോരല്ലോ, ചെരുപ്പ് കൊടുക്കണ്ടേ കൂടെ.
ലാസ്റ്റില്ലേ തൊള്ളായിരത്തി മുപ്പതാ വരാ, മറ്റേത് ലാസ്റ്റ് എണ്ണൂറ്റി അറുപത്
ഡ്രസ്സിന് മാത്രം ചെരുപ്പ് അതിന്റെ വലുതുണ്ടോ ചേട്ടാ?
ഇവിടെ തന്നെ
ചെരുപ്പ് നോക്കി നോക്കി അവസാനം ഞാൻ വയ്യാണ്ടായി.
ഇവിടെ തന്നെ ഇവിടെ.
ചെരുപ്പ് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് നമ്മളിത് അവസാനം നമുക്കൊരു ചെരുപ്പ് കിട്ടി. വയ്യാണ്ടായി. മിഠായി തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ലായിട്ട് നടന്ന് നടന്ന മനുഷ്യന്റെ കാല് പോയി.
ഇനിയുണ്ട് കണ്ടമാനം.
ആ അവിടെ വരെ അയ്യോ ചേട്ടൻ ഞങ്ങൾ എപ്പോ വന്നു വെച്ചിട്ടാണ് കുറച്ചു നേരം എത്തിയിട്ട് അവസാനം എന്താ എൻ്റെ രണ്ട് മൂന്ന് ചെരുപ്പായി ഞാൻ എടുക്കുന്നു. ഈ ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡ്രസ്സ് മാത്രം എടുത്തിട്ട് കാര്യമില്ല, ഡ്രസ്സിന് വല്ല ചെരുപ്പ് വേണ്ട, നല്ല ഭംഗിയുള്ളത്. നല്ല റേറ്റ് കുറവാട്ടോ. ഇത് എത്ര ചേട്ടാ? നൂറ്റമ്പത് ഉള്ളൂ ചെരുപ്പിന്. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ചും കൂടി കണ്ട എൻ്റെ നെയിൽ പോളിഷും ഈ ഒരു കളറും സെയിമാ. എങ്ങനെയുണ്ട്? അയ്യോ അത് വേണ്ട ചേട്ടാ, അത് രാജാവിന്റെ പോലെയാവും. ഇതെങ്ങനെയുണ്ട് ബടൻ സുലുങ്ക?
ഇതല്ലേ രസം. നടന്ന് നടന്ന് ഒരു കരിക്ക് കുടിച്ചു, അതുപോലെ തന്നെ ജ്യൂസ് കുടിച്ചു. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കോഴിക്കോടത്തെ ഈ പായസം, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളി പായസമാണ് കേട്ടോ. ഞാൻ പരിപ്പ് പായസമൊന്നും കുടിക്കാത്ത ഒരാളാണ്. ഞാൻ കോഴിക്കോട് വന്നത് തെരഞ്ഞ് തെരഞ്ഞ് കുടിക്കും, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എന്താ പറയുക, നമ്മൾ വീട്ടിൽ വെക്കണ ഒരു ഫീലില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഈ പരിപ്പ് പായസത്തിന്. എനിക്കിഷ്ടമല്ല പരിപ്പും പാലട അങ്ങനത്തെ ഒന്നും പായസം ഞാൻ കുറച്ചേ കുടിക്കുള്ളൂ, കുടിച്ചാൽ തന്നെ. പക്ഷേ ഞാൻ ഇത് ഫുള്ളും കുടിച്ചു. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിൽ നിറച്ച് തരും. ഒരു മുസ്ലിം ചേട്ടനാണ് കേട്ടോ ഇത് കൊണ്ടിങ്ങനെ നടക്കുന്നത്. നല്ലൊരു ചേട്ടനാണ്, സ്നേഹമുള്ളൊരു ചേട്ടനാണ്. ഇത് വേറൊരു ചേട്ടനാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. താടിയൊക്കെ ആയിട്ട് ഒരു കുറച്ച് വണ്ണത്തിലൊരു ചേട്ടനായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. അപ്പോൾ നമ്മുടെ കൂന്തൽ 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 ഇതാണല്ലോ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൂന്തൽ റോസ്റ്റ്. കൂന്തൽ റോസ്റ്റ് ഞാൻ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. കോഴിക്കോട് വന്നിട്ട് ഇത് മിസ്സാക്കരുതല്ലോ, ഇപ്പോൾ കുറച്ച് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ. അപ്പം ഞാനിത് കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയാം. എന്താ പറയുക, എനിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ട്. അറുപത് രൂപയ്ക്ക് തൊണ്ണൂറ് രൂപ അറുപത് രൂപയ്ക്കാണ്. രണ്ട് ചെറുതിനാണെങ്കിൽ രണ്ട് ഒരെണ്ണത്തിന് അറുപത് രൂപ, വലുതിനാണെങ്കിൽ തൊണ്ണൂറ് രൂപ ഒരെണ്ണത്തിന് കേട്ടോ. അതിനൊക്കെ ഉള്ളതുണ്ടാവും, കൂന്തലിന് വിലയുണ്ടാവും, അതുകൊണ്ടാ തോന്നുന്നുണ്ട്. മസാലയൊക്കെ ചേർത്തിട്ട് കുഴപ്പമില്ല കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കഴിക്കാം. കഴിച്ചു ഞാൻ. ഓക്കെ, അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ കഴിക്കണം, പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ മേടിച്ച്, ഉപ്പിലിട്ടത് എനിക്കിവിടെ വന്നാൽ മേടിക്കണം നിർബന്ധമാണ്, അതൊക്കെ മേടിച്ച് പൂ.
ഇതാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാൾ. ഞാൻ അവിടെ കേറിയിട്ടില്ല കേട്ടോ. എറണാകുളത്തിന്റെ അത്ര ഇല്ല എന്നൊക്കെ ഇവര് പറയുന്നു, ആർക്കറിയാം. അടിപൊളിയാണ് കാണാൻ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ലൈവ് മീൻസ് വീഡിയോ എടുക്കാണ്ടെന്ന് പറഞ്ഞപ്പോ പറയട്ടെ സനൽ ചേട്ടൻ, എന്നാ ഞാൻ കുറച്ച് ഭംഗിയൊക്കെ ആവട്ടെ എന്ന്.
ഞാനോ?
കല്യാണം കഴിഞ്ഞ കുട്ടിയില്ല, ഞാൻ വെറുതെ പറഞ്ഞാട്ടാ. കല്യാണം കഴിഞ്ഞ കുട്ടിയെ എന്നിട്ട് ഞാൻ വെഡിങ് ആനിവേഴ്സറി ചെലവ് ചോദിച്ചാ പറയാ, ഏ ചെലവോ, എന്ത് ചെലവെന്ന്, കേക്ക് ഉണ്ട് വീട്ടിലെന്ന്.
മനസ്സാവാ.
അങ്ങനെ പറഞ്ഞില്ലേ?
ഞാനോ? ഞാൻ
പറഞ്ഞില്ലേ അങ്ങനെ?
ആ, അങ്ങനെ പറഞ്ഞു.
യെസ്, അങ്ങനെ പറഞ്ഞു ഗൈസ്.
അങ്ങനെ പറഞ്ഞ അത് മുന്നൂറ് രൂപയുടെ കേക്ക്.
അതെ, മുന്നൂറ് രൂപയുടെ കേക്ക് ഉണ്ട് വീട്ടിലേക്ക് വന്നോളാൻ. എന്താ സനൽ ചേട്ടൻ വല്ലതും പറയണ്ട?
ഞാൻ പറഞ്ഞ എന്താ, വീട്ടിലേക്ക് പോവാ, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, അവിടെ നിന്ന് കഴിക്കാം.
ശശു തള്ളി മറിക്കാണ് ഗൈസ്, അല്ല കേട്ടോ.
എന്നാ വാ, വണ്ടി ഇപ്പൊ തിരിച്ചു തിരിക്കാൻ വണ്ടി.
സത്യത്തിൽ നുണ പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളിപ്പോ കോഴിക്കോട് ബീച്ചൊക്കെ തെണ്ടിത്തിരിഞ്ഞ്, അതുപോലെ മറ്റേ മിഠായി തെരുവും തെണ്ടിത്തിരിഞ്ഞ് വയ്യാതായി കാലുവേനെടുത്ത് ഒരു വിധമായി നമ്മളിതാ ഇപ്പൊ എവിടേക്ക് പോന്നു? ഫുഡ് കഴിക്കാനായിട്ട് പോന്നു. അത് കഴിഞ്ഞൊരു മൂവിക്ക് കയറണം. അത് കഴിഞ്ഞ് നമ്മൾ ഞാൻ തൃശ്ശൂർ പോവും. അയ്യോ വയ്യ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഉള്ളൂ. കോഴിക്കോടിൻ്റെ ഭംഗിയൊന്നും കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നില്ല. ഞാൻ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.